ബഹുമാന്യനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ ഈ സംഘടനയുടെ രൂപീകരണത്തിന് വേണ്ടി സംസ്ഥാന തലത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത കൺവീനിങ് കമ്മിറ്റിയുടെ അംഗവും KPMSൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ ശ്രീ എൽ രമേശൻ, വേദിയിലുള്ള KPMSൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ PK Rajan അവർകൾ, KPMSൻ്റെ സമുന്നതനായ നേതാവ് ശ്രീ KKP, ഈ സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി ഉണ്ടായ കൺവീനിങ് കമ്മിറ്റിയുടെ ചെയർമാൻ മഹാസഭയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ K Vidyadharan അവറുകൾ, വേദിയിലുള്ള സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, ഈ എംപ്ലോയീസ് ഫോറത്തിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ സാരഥികളായ ശ്രീ സുരേഷ് ബാബു, അതുപോലെ തന്നെ ശ്രീ PP Ravi, മറ്റു വേദിയിലിരിക്കുന്ന നമ്മുടെ സംഘടനയുടെ നേതാക്കന്മാർ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വിവിധ ജില്ലയിൽ നിന്നെത്തിയിട്ടുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ KPMSൻ്റെ രണ്ട് ബഡ്ജറ്റുകളിലായി നമ്മൾ അനൗൺസ് ചെയ്ത ഒരു സംഘടനയാണിത്. മുൻപ് ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ നമ്മളിത് രൂപം കൊടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ചില ജില്ലകളിൽ രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനം സംസ്ഥാന അടിസ്ഥാനത്തിൽ കാര്യക്ഷമമായി നടക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇക്കുറി ഈ സംഘടന കേരളത്തിൽ വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്നതിനുള്ള ഒരു നിലയിൽ കെട്ടിപ്പടുക്കണം എന്നാണ് തീരുമാനിച്ചത്. ഏതാണ്ട് മിക്കവാറും ജില്ലകളിൽ ഇതിൻ്റെ ബോഡി ഉണ്ടായിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടുന്നത് തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ പ്രവർത്തനങ്ങളാണ് വളരെ സജീവമായി നടക്കുന്നത്. മറ്റ് ജില്ലകളെ കൂടി നമ്മളങ്ങനെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ അധ്യക്ഷൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമാണ് കേരളത്തിലുള്ളത്. വളരെ വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ സർവീസ് സംഘടനകൾക്കും വളരെ സ്വാധീനമുള്ള, അങ്ങനെ ഇടപെടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതിനിടയിൽ വിവിധ വെൽഫെയർ അസോസിയേഷനുകൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. റെയിൽവേ, ടെലികോം, ബാങ്ക്, അതുപോലെ വിവിധ മേഖലകളിൽ വെൽഫെയർ അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സംഘടനയുടെ ഒരു വ്യാപ്തി, അത് ഏറ്റെടുക്കുന്ന ഏറ്റവും ശ്രമകരമായ ഒരു ദൗത്യം വിവിധ നിലയിലുള്ള പ്രതിസന്ധികളും പരിരക്ഷകളും ഉത്തരവാദിത്തങ്ങളും നിലനിൽക്കുന്ന ഒരു വിപുലമായ മേഖലയെ സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഏറ്റവും ശ്രമകരമായ ജോലി. ഇപ്പോൾ ബോർഡുകൾ, കോർപ്പറേഷനുകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ, അപ്പോൾ വ്യത്യസ്തമായ റിക്രൂട്ടിംഗ് മാനദണ്ഡങ്ങൾ, അതിൻ്റെ റോസ്റ്ററാണെങ്കിൽ, അതുപോലെ തന്നെ അതിൻ്റെ സേവന വേതന വ്യവസ്ഥകളാണെങ്കിൽ, അതെല്ലാം തികച്ചും വ്യത്യസ്തമായി നിൽക്കുന്ന മേഖലകളാണ്. അതിനെ സന്നിവേശിപ്പിക്കുകയും സവിശേഷമായ ആ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നമ്മുടെ ആളുകളുടെ പ്രശ്നപരിഹാരം ഉറപ്പുവരുത്തുകയും അവരുടെ തൊഴിലിടങ്ങളിൽ, പണിശാലകളിൽ, അവരുടെ പിന്നെ ഇടപെടുന്ന മേഖലകളിൽ ജനാധിപത്യ അവകാശങ്ങൾക്കും സാമൂഹിക നീതിക്കും വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നതാണ് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം. അപ്പോൾ തീർച്ചയായും ഏതെങ്കിലും ഒരു പ്രത്യേക സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ, ജീവനക്കാരുടെ സംഘടനയുടെ ദൗത്യത്തിലുപരി ഉത്തരവാദിത്വവും അതിൻ്റെ ശ്രമങ്ങളും ഉണ്ടാകേണ്ടുന്ന ഒരു മേഖലയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചത്. നമ്മളിപ്പോ ഒരു പ്ലാറ്റ്ഫോം ഫോം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ഒരു പ്രഥമമായ ദൗത്യം. അതിന് രൂപം കൊടുത്താൽ സ്വാഭാവികമായി അതിൻ്റെ വളർച്ച സാധ്യമാകണം. ദൗർബല്യങ്ങളുള്ള പ്രദേശങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അതിനെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. പിന്നീട് നമുക്കറിയാം, നിങ്ങളിപ്പോൾ ഇന്ന് ഈ നമ്മുടെ ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഒരു നിയതമായ ഒരു പ്രവർത്തന മേഖല ഇതിന് കണ്ടെത്തേണ്ടതുണ്ട്. ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടാകണം, അതിന് രജിസ്ട്രേഷൻ ഉണ്ടാകണം. അങ്ങനെ ഒരു അംഗീകൃത സംഘടനയായി ഇത് കേരളത്തിൽ പോകേണ്ടതുണ്ട്. ഇപ്പോൾ ഭരണഘടനയുടെ ഒരു കരട് ഇതിനോടകം തയ്യാറാക്കിയിട്ടുണ്ട്, അത് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അതിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകണം. അത് രൂപപ്പെടുത്തുന്ന കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് പിരിയുമ്പോൾ എനിക്ക് തോന്നുന്നത് രജിസ്ട്രേഷനും ആയി ബന്ധപ്പെട്ടും വളരെ കുറച്ച് സമയം മാത്രമാണ് ഈ ഹാളിന് ഉള്ളിലും പുറത്തുമായി നിങ്ങൾ പിന്നെ നിന്നതെങ്കിലും എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇടപെടുന്ന മേഖലകളിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഒരു പരസ്പരം നിങ്ങൾ പങ്കുവെച്ച് തുടങ്ങിക്കാണും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സമുദായത്തിൻ്റെ ഒരു സാരഥി എന്ന നിലയിൽ ഓരോ ദിവസവും എൻ്റെ മുമ്പിലെത്തുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. അത് ക്ലാസ് 4 മുതൽ ഡെയിലി വേജസ് മുതൽ നമ്മുടെ സംസ്ഥാന സർവീസിൻ്റെയും കേന്ദ്ര സർവീസിലുമുള്ള ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ അവരുടെ പ്രൊമോഷൻ, അതുപോലെ തന്നെ അവരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട്, മറ്റ് പല കാര്യങ്ങളിലുള്ള അന്വേഷണങ്ങൾ പൂർത്തിയാക്കാതെ അത് ബോധപൂർവം താമസിപ്പിച്ച് അവർക്ക് അർഹമായ പ്രൊമോഷനും മറ്റ് പരിരക്ഷകളും ലഭിക്കാതെ പോകുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ ഒരു സമുദായം എന്ന നിലയിൽ, ഒരു സംഘടന എന്ന നിലയിൽ ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ, അതിന് പരിഹാരം കാണാൻ നമ്മുടെ ഇടയിലെ ജീവനക്കാരുടെ ഒരു സവിശേഷമായ ബോഡി ഉണ്ടാകണം എന്ന ഈ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെയൊരു ചിന്താഗതി പിന്നെ നമുക്ക് ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ ഉദാരവൽക്കരണ നടപടികൾ, സാമ്പത്തിക പരിഷ്കരണ നടപടികൾ 91 മുതൽ ആരംഭിച്ചതിന് ശേഷം അതിൽ സ്വകാര്യവൽക്കരണം പോലെയുള്ള ഈ സ്വകാര്യ മൂലധനം പല മേഖലകളിലേക്കും വരുന്നതുകൊണ്ട് ഈ സംവരണത്തിന്റെ ഏതാണ്ട് പരിരക്ഷകളൊക്കെ അസ്തമിച്ചു വരുന്ന ഒരു ഘട്ടത്തിലാണ്. നമ്മുടെ ഇത്തരം സുരക്ഷിതത്വങ്ങൾ ഇല്ലാതാകുന്ന ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ രാജ്യത്ത് സ്വീകരിച്ച സാമ്പത്തിക പരിഷ്കരണ പരിപാടികളുടെ ചുവടുപിടിച്ച് നൂറ്റാണ്ടുകളോളം ഉച്ചനീചത്വങ്ങളുടെയും അതുപോലെ തന്നെ ചാതുർവർണ്യത്തിന്റെയും കയ്പുനീര് നുകരേണ്ടി വന്ന ഒരു വിഭാഗം അതിൻ്റെ ഒരു പരിഹാരമായി രാഷ്ട്രീയ തുല്യതയ്ക്കും അവസര സമത്വത്തിനും വേണ്ടി ഉണ്ടാക്കിയ സംവരണം എന്ന സിദ്ധാന്തം പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സമ്മേളനം ചേരുന്നത്. മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് ഇതൊരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പോലെ, ഒരു തൊഴിൽദാന പദ്ധതി പോലെ ഈ സംവരണത്തെ ചുരുക്കി കാണുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പം നിലവിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പാർശ്വവൽക്കരണത്തിന് വിധേയരായിട്ടുള്ള വിദ്യാഭ്യാസപരമായി, സാമ്പത്തികമായി, സാമൂഹികമായി, സാംസ്കാരികമായി പാർശ്വവൽക്കരണത്തിന് വിധേയരായ ഒരു വിഭാഗത്തെ അവരുടെ രാഷ്ട്രീയ തുല്യതയ്ക്കും അവസര സമത്വത്തിനും വേണ്ടി കണ്ട ഒരു മഹാസിദ്ധാന്തത്തെ ചുരുക്കിക്കാണുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് സംവരണ വിരോധികളുടെ കയ്യിൽ വീണ് കിട്ടിയ ആയുധമായിട്ടാണ് സ്വകാര്യവത്കരണ പ്രക്രിയയെ അവർ കാണുന്നത്. സംവരണത്തെ എതിർക്കേണ്ടതില്ല, പകരം സ്വകാര്യവത്കരണത്തെ പ്രോത്സാഹിപ്പിച്ചാൽ നമ്മുടെ സംവരണം ഇല്ലാതാക്കാൻ കഴിയും എന്ന തിരിച്ചറിവാണ് അവർക്കുള്ളത്. രാജ്യത്തെ സംവരണ വിരോധികളും ഈ യാഥാസ്ഥിതിക നിലപാട് പുലർത്തുന്നവരും നമുക്കറിയാം, 90കളുടെ ആരംഭത്തിൽ ഒരുപക്ഷെ സാമൂഹിക നീതിയുടെ ഒരു മിശിഹായെ പോലെ നമ്മുടെ രാജ്യത്ത് അവതരിച്ച ഭരണാധികാരിയായിരുന്നു ശ്രീ വിശ്വനാഥ് പ്രതാപ് സിംഗ്. കേന്ദ്ര സർവീസിൽ 27% സംവരണം വിഭാവന ചെയ്തുകൊണ്ട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുമ്പോൾ നമ്മൾ രാജ്യത്ത് കണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ബോംബെയിൽ, മഹാരാഷ്ട്രയിൽ കലാലയങ്ങളിലേക്ക് കയറി വിദ്യാർത്ഥികളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന ഒരു പെട്രോൾ രാഷ്ട്രീയവും രാജ്യം കണ്ടു. രാജീവ് ഗോസ്വാമി എന്ന ആളെ നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് മാറിയിട്ടുണ്ടാവില്ല. അപ്പൊ രാജ്യത്ത് ഈ പരിരക്ഷകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോഴുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടു. ഇപ്പോ പിന്നീട് രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വരികയാണ്. രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ സ്ഥിതി മാറുകയാണ്. ഈ സമുദായ സംവരണത്തിൽ നിന്ന് സാമ്പത്തിക സംവരണത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ദാരിദ്ര്യത്തിൽ നിന്നുടലെടുക്കുന്ന പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ദാരിദ്ര്യത്തിന് ജാതിയില്ല. ആ ദാരിദ്ര്യത്തിൽ നിന്ന് ഉടലെടുക്കുന്ന പിന്നോക്കാവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ സാമുദായികമായ പിന്നോക്കാവസ്ഥയും നമ്മൾ അനുഭവിച്ച ഈ സാമൂഹിക ദുരന്തങ്ങളുമെല്ലാം വിസ്മരിക്കപ്പെട്ടു. അങ്ങനെ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം. ആ ലിസ്റ്റ് രാജ്യത്ത് വരുന്നതോടുകൂടി ഇന്ന് നിലനിൽക്കുന്ന സംവരണത്തിന്റെ ലിസ്റ്റ് നമ്മൾ കൈയൊഴിയണം. ആ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതിന് ഏറ്റവും ശാസ്ത്രീയമായ മാർഗം എന്ന് പറയുന്നത് APL BPL ലിസ്റ്റാണ് എന്നാണ് പറഞ്ഞത്. APL BPL ലിസ്റ്റിന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അങ്ങനെ ഈ രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ട് വന്ന് അതിന്റെ റിപ്പോർട്ടും അതിന്റെ ദുരന്ത ഫലങ്ങളും നമ്മളിപ്പോൾ കണ്ടു. വർത്തമാനകാല സാഹചര്യത്തിൽ നമുക്കറിയാം, ഇപ്പോ ജാതിയുടെ അടിസ്ഥാനത്തിൽ സെൻസസ് എടുക്കാൻ തീരുമാനിച്ചു. ജാതി സെൻസസ് അട്ടിമറിക്കപ്പെട്ടു നമ്മുടെ രാജ്യത്ത്, സംസ്ഥാനത്തൊക്കെ. ജാതി സെൻസസിലേക്ക് ചുവടുമാറ്റിയപ്പോൾ തന്നെ ദേശീയ തലത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധവും പ്രതിരോധവും നമുക്കറിയാം. മണ്ഡൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉണ്ടായ സെൻസസിന്റെ റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിക്കുന്നത്. അന്ന് കോടതി ഇന്ത്യൻ ഭരണകൂടത്തെ നിശിതമായി വിമർശിച്ചു. നമ്മുടെ ഭരണഘടനയുടെ 16(4) ആർട്ടിക്കിൾ ജനസംഖ്യാനുപാതിക സംവരണം പോലും വിഭാവന ചെയ്യുന്ന ഒരു രാജ്യത്ത് ജാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സെൻസസും അതിന്റെ കണക്കുകളും ഉണ്ടാകേണ്ടുന്ന ഒരു രാജ്യത്ത് അതില്ല എന്ന് മാത്രമല്ല, ബ്രിട്ടീഷ് ഇന്ത്യയിലെ കണക്ക് കോടതിയിൽ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ നിശിതമായ വിമർശനം പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന ഭരണകൂടമാണ് നമ്മുടെ രാജ്യത്ത് ഇരുന്നത്. ഇന്ന് ജാതി സെൻസസ് അട്ടിമറിക്കപ്പെട്ടു. എന്ന് വെച്ചാൽ വരേണ്യ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരണാധികാരികളുടെയും കാഴ്ചപ്പാട് പട്ടിക വിഭാഗങ്ങളുടെ യഥാർത്ഥ സ്ഥിതിവിവര കണക്ക് പുറത്തു വന്നാൽ ആ സ്ഥിതിവിവര കണക്കിൽ നിന്നുകൊണ്ട് തങ്ങളുടെ അടുത്ത അജണ്ട രാജ്യത്ത് സൃഷ്ടിക്കും എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇത്തരം യഥാർത്ഥ സ്ഥിതിവിവര കണക്കുകൾ പുറത്തു വരുന്നത് അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇങ്ങനെ പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇപ്പൊ ഈ പ്രൊമോഷൻ സംവരണം പോലും അതൊക്കെ നമ്മൾ കണ്ടതാണ്. വരേണ്യ രാഷ്ട്രീയ പാർട്ടികൾ മറ്റ് സംഘടിത വിഭാഗങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയരായി പാർലമെന്ററി ജനാധിപത്യത്തിൽ അവരുടെ അവസരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ആ ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയുടെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കുന്ന പാർലമെന്റിന്റെ സഭകളിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഈ പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ നാം ഇങ്ങനെ ചേരുമ്പോൾ ഇവിടെ ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ നമ്പർ കുറഞ്ഞു. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു രജിസ്ട്രേഷൻ IG, തിരുവനന്തപുരത്ത് പട്ടികജാതിക്കാരനായ ഒരു രജിസ്ട്രേഷൻ IG ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ ദേഹത്ത് ചാണകവെള്ളം വീണപ്പോഴാണ്.